ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വെക്കേഷനിൽ ഞങ്ങളൊരു ഊഞ്ഞാൽ കെട്ടിയ സംഭവമാണ്. അപ്പനും മക്കളൊക്കെ കൂടിയിട്ട് ഒരു ഊഞ്ഞാൽ കെട്ടാണ് ഞങ്ങളുടെ വീടിൻ്റെ പിന്നിലായിട്ട്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളത് ഞങ്ങളുടെ ബബ്ലുവും റിക്കിയുമാണ്. ബബ്ലു എന്ന് പറയുന്നത് ഗോൾഡൻ റിട്രീവറും പിന്നെ പഗ്ഗാണ് ഞങ്ങളുടെ റിക്കി. ഞങ്ങളെപ്പോൾ പറമ്പിലേക്ക് ഇറങ്ങിയാലും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും ഇവർ രണ്ടുപേരും. അപ്പോൾ വെക്കേഷനൊക്കെ ആയിട്ട് എല്ലാവരും എന്താ ഓരോ തരത്തിൽ വളരെ സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ടാവുമെന്ന് അറിയാം. ഞങ്ങളപ്പോൾ ഒരു ചെറിയൊരു ഉപയോഗശൂന്യമായിട്ടുള്ളൊരു ടയറൊക്കെ എടുത്ത് കയറൊക്കെ പുറത്തുനിന്ന് മേടിച്ച് അപ്പനും മക്കളൊക്കെ കൂടിയിട്ട് കെട്ടാണ്. ഞാൻ വെറുതെ ഒരു കാഴ്ചക്കാരിയാണ്, ഒന്നിനുമില്ല. മോനാണ് അപ്പനെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൻ്റെ അടുത്ത് ഓരോ ആവശ്യങ്ങൾ പറയണതും സഹായം ചോദിക്കണതും ഒക്കെ അവനാണ്. അപ്പൻ എന്ത് പറഞ്ഞാലും മോനിങ്ങനെ അനുസരിച്ച്, ചില സമയത്ത് രണ്ടുപേരും നല്ല കട്ടത്തല്ലാണ്, അതൊന്നൊരു വിഷയമല്ല. പിന്നെ രണ്ടുപേരും കൂടി ഒരുമിച്ച് അത് കണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൻ ഓരോന്ന് മോൻ്റെ അടുത്ത് പറയും, മോനൊക്കെ ഓരോന്ന് ഇങ്ങനെ സഹായങ്ങളായിട്ട് ചെയ്യും. അങ്ങനെ അത് കാണാനായിട്ട് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അതൊക്കെ കഴിഞ്ഞ് ഊഞ്ഞാലൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുള്ള ഒരു സന്തോഷമാണ് കേട്ടോ അത്. രണ്ടുപേരും രണ്ട് സൈഡായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. രണ്ടുപേരും ഇങ്ങനെ ആടണതും കളിക്കണതും വളരെ സന്തോഷമാണ്. നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ചെയ്തു നിങ്ങളുടെ വെക്കേഷൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട്?